കുറുമാത്തൂർ കൂനത്ത് താമസിക്കുന്ന എൻ പ്രമോദ് എന്ന ചെറുപ്പക്കാരന്റെ ജീവിതം തിരിച്ചുപിടിക്കാനുള്ള ശ്രമത്തിലാണ് നാട്ടുകാരും സുഹൃത്തുക്കളും. ഹൃദയ സംബന്ധമായ അസുഖവും പക്ഷാഘാതവും കാരണം പ്രമോദ് മംഗലാപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ധനസമാഹരണത്തിനായി ചികിത്സാ സഹായ കമ്മിറ്റിയും രൂപീകരിച്ചിട്ടുണ്ട്.
കുറുമാത്തൂർ പഞ്ചായത്തിലെ കൂനത്ത് താമസിക്കുന്ന എൻ പ്രമോദാണ് സുമനസ്സുകളുടെ സഹായം തേടുന്നത്. ഹൃദയ സംബന്ധമായ അസുഖവും പക്ഷാഘാതവും കാരണം മംഗലാപുരം യേനപ്പോയ മെഡിക്കൽ കോളേജിൽ കഴിഞ്ഞ ഒരു മാസമായി പ്രമോദ് ചികിത്സയിലാണ്. ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ 20 ലക്ഷത്തിലധികം ചിലവ് വരുന്ന ഒരു മേജർ ഓപ്പറേഷൻ വേണമെന്നാണ് ഡോക്ടർമാർ അറിയിച്ചിരിക്കുന്നത്. കൂലിപ്പണി കൊണ്ട് ഉപജീവനം നടത്തുന്ന പ്രമോദിന് രണ്ട് കൊച്ചുകുട്ടികളും ഭാര്യയും പ്രായമായ അമ്മയുമാണ് ഉള്ളത്. ഇതിനകം ചികിത്സയ്ക്കായി വലിയ തുക ചെലവായി കഴിഞ്ഞു. തുടർ ചികിത്സയ്ക്ക് ആവശ്യമായ വലിയ തുക കണ്ടെത്താനാണ് ജനകീയ കമ്മിറ്റി രൂപീകരിച്ച് പ്രവർത്തനം തുടങ്ങിയത്. പല വഴികളിലായി ചികിത്സാ ധനസമാഹരണം നടന്നു വരുന്നതിനിടയിലാണ് പൂമംഗലത്തെ പാരഡൈസ് റെസ്റ്റോറന്റ് ഉടമ രാജൻ സദ്യ നടത്തി ചികിത്സാ ധനശേഖരണം നടത്താൻ തന്റെ സ്ഥാപനം ഒരു ദിവസത്തേക്ക് വിട്ടു നൽകാൻ സന്നദ്ധത അറിയിച്ചത്. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 1000 പേർക്കാണ് സദ്യ നൽകിയത്.
ഇപ്പോൾ ഒരു ഭാഗം തളർന്നിട്ട് നിൽക്കുകയാണ്, ഇൻഫെക്ഷൻ കൂടി ആയതുകൊണ്ട്. ഇപ്പോൾ വീണ്ടും ഒരു ഓപ്പറേഷൻ വാൽവ് മാറ്റി വെക്കാൻ വേണ്ടി ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ മാറ്റി വെച്ചിട്ട് ഈ സ്ട്രോക്കിൻ്റെയും ചികിത്സ രണ്ടും കൂടെ നടത്തേണ്ടതുണ്ട്. അപ്പോൾ കുറച്ചും കൂടെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ടതിന് ശേഷം മാത്രമാണ് ഓപ്പറേഷൻ ചെയ്യാൻ പറ്റുക. അപ്പോൾ അതിന് ഡോക്ടർമാർ അതിൻ്റെ ചികിത്സയ്ക്ക് ആവശ്യമായിട്ട് ഒരു 20 ലക്ഷത്തോളം രൂപയാണ് അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് പറഞ്ഞിട്ടുള്ളത്. അത് തീർത്തും സാധാരണക്കാരനായ ഒരു കൂലിപ്പണിയെടുത്ത് കഴിയുന്ന ഒരു കുടുംബമാണ്. അപ്പോൾ അവർക്കത് താങ്ങാൻ കഴിയാത്തത് കൊണ്ട് തന്നെ നാട്ടുകാർ ഇത് കമ്മിറ്റി രൂപീകരിച്ചിട്ട് ഇതിൻ്റെ പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോയി. ഇപ്പോൾ എല്ലാ ഭാഗത്തും നല്ല സഹകരണം ഉണ്ടായത്. ഏകദേശം നമ്മളതിൻ്റെ ഒരു 40% എത്തിയ അവസ്ഥയിലാണ് ഈ പാരഡൈസ് റെസ്റ്റോറൻ്റായ രാജേട്ടൻ, അതുപോലെ തന്നെ പിന്നെ GK മാരാറും ഇത്തരത്തിലുള്ളൊരു ആശയം നമ്മൾ മുന്നിലോട്ട് വെച്ചത്. നമ്മൾ കമ്മിറ്റിയായിട്ട് ആലോചിക്കുമ്പം എല്ലാവരും പൂർണ്ണ മനസ്സോടെ, ഒറ്റ മനസ്സോടെ ഇത് ഏറ്റെടുക്കുകയും നമുക്ക് വിജയിപ്പിക്കാം എന്ന് പറയുകയാണ് ഉണ്ടായത്.
പ്രമോദിനായി നാട് മുഴുവൻ കൈകോർക്കുമ്പോൾ അവരോടൊപ്പം ചേരുകയായിരുന്നുവെന്ന് ഹോട്ടൽ ഉടമ രാജൻ പറഞ്ഞു.
മനസ്സിൽ ഇങ്ങനൊരു ആശയം തോന്നിയപ്പോൾ കൂടുതൽ ഒന്നും ആലോചിച്ചില്ലായിരുന്നു. പെട്ടെന്നൊരു തീരുമാനം എടുത്തു. തീരുമാനം എടുത്തതിന് ശേഷമാണ് ഇവിടെ കമ്മിറ്റിക്കാരോടും മറ്റുള്ളവരോടൊക്കെ അന്വേഷിച്ചത്. അത് അന്വേഷിക്കാൻ ഏൽപ്പിച്ചതൊന്ന് രജനി, പിന്നെ രണ്ട് ഗോപാലകൃഷ്ണൻ. ഇവർ കമ്മിറ്റിക്കാരുമായിട്ട് ആലോചിച്ചു. അപ്പോൾ അവരതിന് 100% സപ്പോർട്ട് ചെയ്തു. അപ്പോൾ ഇന്ന് നമ്മളിവിടെ നടത്താൻ പോകുന്ന സദ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഗംഭീരമാക്കാനാണ് ആഗ്രഹിക്കുന്നത്. കാരണം എല്ലാ തലത്തിലുള്ള സപ്പോർട്ടുമുണ്ട്. പല ഇതിൽ അമ്പല കമ്മിറ്റി, കുടുംബശ്രീ, പിന്നെ അന്ത്രു കംപ്ലീറ്റ് ഇടത്തേക്ക് വേണ്ടുന്ന സാധനങ്ങളും മറ്റും മൊത്തം പുള്ളിയാണ് എത്തിച്ചു തന്നിരിക്കുന്നത്.
അതുപോലെ തന്നെ കമ്മിറ്റിക്കാരും ഇന്നലെ ഇവിടെ വന്നിട്ട് രാവിലെ 6 മണി വരെ ഉറക്കമൊഴിഞ്ഞിട്ടാണ് അവർ ഇത്രയും കാര്യങ്ങളെല്ലാം ചെയ്തു തന്നത്. അപ്പോൾ ഇത് നമ്മുടെ തുടക്കത്തിൽ എനിക്കിതൊന്നും ഒരു ചിന്തയിൽ പോയില്ലായിരുന്നു. പക്ഷേ എല്ലാം ഭംഗിയായിട്ട് ഇവിടം വരെ എത്തിച്ചു.
സദ്യ ഒരുക്കുന്നതിനുള്ള സാധനങ്ങൾ ചികിത്സാ കമ്മിറ്റിയാണ് സംഘടിപ്പിച്ചത്. പാചകവും വിതരണവും നാട്ടുകാർ ഏറ്റെടുത്തു. സദ്യയ്ക്ക് വില നിശ്ചയിക്കാതെ ഇഷ്ടമുള്ള തുക നിക്ഷേപിക്കാനും അക്കൗണ്ടിലേക്ക് നൽകാനും സൗകര്യമൊരുക്കിയിരുന്നു. റെസ്റ്റോറന്റിൽ ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യത്തോടൊപ്പം പാർസൽ നൽകുകയും ചെയ്തു. News bureau, Taliparamba.